Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ഉമ്മറത്ത് നിൽക്കുന്നു. എല്ലാവരും വിഷ്ണുവിനെ ചോദ്യം ചെയ്യുകയാണ്. അവർക്ക് എന്ത് മറുപടി കൊടുക്കണം എന്നറിയാതെ നിൽക്കുകയാണിപ്പോൾ വിഷ്ണു. ഈ കടുങ്കൈ വേണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിലും ഭേദം ഒരു കത്തിയെടുത്ത് അതിന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കുന്നതായിരുന്നു എന്നൊക്കെ പിള്ളച്ചേട്ടൻ പറയുമ്പോൾ വിഷ്ണുവിന് മറുപടിയില്ല. മറുപടി പറയടാ എന്ന് രാഘവൻ പറയുമ്പോൾ മറുപടി ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ച് ഭാമ അവിടേക്ക് വരുന്നു. കാർത്തികയും അവിടേക്ക് വന്നു. കാർത്തികയെ വെറുപ്പോടെയാണ് എല്ലാവരും കാണുന്നത്. മോളിങ് വന്നേ എന്ന് കാർത്തികയെ വിളിക്കുകയാണ് ഭാമ. മടിച്ചു നിൽക്കുകയായിരുന്നു കാർത്തിക. വീണ്ടും ഭാമ കാർത്തികയെ നിർബന്ധിച്ച് വിളിച്ചു. അങ്ങോട്ടിരിക്കാനും പറയുന്നു. ഞാനിവിടെ നിന്നോളാം സത്യാമ്മയെന്ന് കാർത്തിക. വിഷ്ണുവിന്റെ തൊട്ടരികിലായി കാർത്തികയെ ഇരുത്തുകയാണ് ഭാമ. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. ദേഷ്യത്തോടെ കമലൻ നോക്കുന്നു. ദേ ഈ ഇരിക്കുന്നതാണ് എന്റെ മകൻ വിഷ്ണുവിന്റെ പെണ്ണ് കാർത്തിക. ഈ സമയം ശാലിനിയും ശാരദാമ്മയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ട് പിറകെ തന്നെ മധുശ്രീയുമുണ്ട്. അതിൽ ആർക്കെങ്കിലും ദേഹമോ നാവോ ചൊറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്നും ഭാമ എല്ലാവരോടുമായി പറയുന്നു. പിന്നെ പിള്ളേ, ഇയാളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഇവിടുത്തെ കാര്യസ്ഥനായിട്ടാണ്. വീട്ടുകാര്യങ്ങളും കമ്പനി കണക്കുകളും നോക്കി നടത്താൻ. അതല്ലാതെ ആര് ആരുടെ കൂടെ ജീവിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഇയാളല്ല. ഇത് കേട്ട് പിള്ളച്ചേട്ടൻ പറയുന്നു, ക്ഷമിക്കണം സത്യാമ്മേ, കൺമുന്നിൽ കണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർ പറയുമെന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ഭാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നാട്ടുകാരുടെ ഈ ഭാമ അടപ്പിക്കും. പ്രായം എത്തിയപ്പോൾ കല്യാണം കഴിച്ച് വിട്ടില്ലേടോ നിങ്ങളുടെ മകളെ? അപ്പോൾ അവർ ഇഷ്ടപ്പെട്ട മകളോട് പോലെ ജീവിക്കുന്നത്, ഇഷ്ടപ്പെട്ട ആളോട് പോലെ ജീവിക്കുന്നത് അത് ശരിയല്ല എന്ന് പറയാൻ ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ടേക്ക് വന്നോ എന്നൊക്കെ ഭാമ ദേഷ്യത്തോടെ പിള്ളച്ചേട്ടനോട് ചോദിക്കുന്നു. ശേഷം രാഘവന്റെ അടുത്തേക്ക് വന്ന് പിള്ള സത്യഭാമ പറയുന്നു, ദേ എന്റെ ഭർത്താവും കൂടി കേൾക്കാനാ ഞാൻ ഈ പറയുന്നത്. മകന്റെ ഇഷ്ടത്തിന് എതിരെ നിൽക്കുന്നു എന്നാണല്ലോ നിങ്ങൾ എപ്പോഴും സത്യഭാമയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഞാൻ നിശ്ചയിച്ച പെൺകുട്ടി വിവാഹ മണ്ഡപത്തിൽ കാത്തിരിക്കുമ്പോഴാണ് ഇവൾ മറ്റൊരു പെൺകുട്ടിയെ താലി കെട്ടിക്കൊണ്ടുവരുന്നത്. ഞാൻ എതിര് നിന്നില്ല, നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോ ഇരുവർക്കും ഒത്തുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. അപ്പോൾ അവൻ അവൻ ഇഷ്ടമുള്ള മറ്റൊരു പെൺകുട്ടിയെ താലി കെട്ടിക്കൊണ്ടുവന്നു. ദേ ഇവളെയാണ് ഞാൻ നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ചത്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞാൻ എൻ്റെ മകന്റെ മനസ്സ് മനസ്സിലാക്കിയില്ല എന്ന്. രാഘവേട്ട, ഇതിലെവിടെയാണ് ന്യായം? ഞാൻ എങ്ങനെയാണ് ഈ സംഭവത്തിൽ കുറ്റക്കാരിയാകുന്നത്? ഞാൻ വിഷ്ണുവിന് വേണ്ടി പെൺ കണ്ടെത്തിയ പെൺകുട്ടി അല്ലല്ലോ കാർത്തിക, അവൻ സ്വയം കണ്ടെത്തിയതല്ലേ? രാഘവേട്ടനല്ലേ പറയുന്നത് പരസ്പരം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഒന്നിച്ച് ജീവിക്കേണ്ടതെന്ന്? പക്ഷേ ഇപ്പോൾ എന്ത് പറ്റി? എനിക്ക് മനസ്സിലാകും രാഘവേട്ട, നിങ്ങൾക്ക് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തണം എന്നേ ഉള്ളൂ. ഞാൻ പറയില്ല, ഞാൻ പകൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാത്രി എന്ന് പറയും, കടലെന്ന് പറഞ്ഞാൽ മരുഭൂമി. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആത്മസംഘർഷം കണ്ട് ഒരു ആത്മ സന്തോഷം നിങ്ങൾക്കുണ്ടാകും. പക്ഷേ ഈ കാര്യത്തിൽ അത് നടക്കത്തില്ല. ഈ ലോകം മുഴുവൻ എതിർത്താലും എൻ്റെ മകൻ അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെ ജീവിക്കും. സത്യഭാമ ഉണ്ടാകും അവന്റെ കൂടെ. ചോദിക്കാൻ നാട്ടുകാരിങ്ങ് വരട്ടെ.
കമലൻ കണ്ണു നിറച്ച് ആശാനെ എന്ന് വിളിച്ചപ്പോൾ ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, എടാ നീ കണ്ണു നിറച്ച് ഒന്ന് കാണ്, ഇതാണ് ഇനി മുതൽ നിന്റെ ഏട്ടത്തിയമ്മ. ഏട്ടത്തിയമ്മ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞ് കാലുവന്റെ നായെ പോലെ നീ പായണ്ട. ഇവൾ ഇവിടെ ഉണ്ടാകും സത്യഭാമയുടെ വീട്ടിൽ. അതെ അതെ, ശ്രീരാമചന്ദ്രനും സീതാദേവിയുമല്ലേ? നീയല്ലേടാ ഭക്ത ഹനുമാൻ? ചങ്ക് തുറന്ന് കാട്ടിക്കൊടുക്കടാ നിന്റെ ആശാനും ഏട്ടത്തിയമ്മയും കൂടി കൂടിയിരിക്കുന്ന രൂപം എന്നൊക്കെ രാഘവൻ. ഓ, അത്രയ്ക്കങ്ങ് തമാശ വേണോ? ആരുടെയും ചങ്ക് പിളരാതെ തന്നെ നാട്ടുകാർ കണ്ടോളും സത്യഭാമയുടെ മരുമകളെ എന്നൊക്കെ ഭാമ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിരിക്കട്ടെ, എവിടെ വെച്ചായിരുന്നു നിങ്ങളുടെ വിവാഹം? നീ എന്താടാ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ വിഷ്ണുവിനോട് ഭാമ ചോദിക്കുന്നു. അമ്മേ അമ്മ എന്താ ചോദിച്ചത് എന്ന് വിഷ്ണു ഒന്നുകൂടി ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, എടാ എവിടെ വെച്ചായിരുന്നു നിങ്ങളുടെ വിവാഹമെന്ന്? മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചെന്ന് വിഷ്ണു. ഏത് മഹാദേവ ക്ഷേത്രമെന്ന് ഭാമ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, പാലോടുള്ള മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രമോ സീതാരാമ ക്ഷേത്രമായിരുന്നു കുറച്ചുകൂടി ഉചിതമെന്ന് രാഘവൻ കളിയാക്കി പറയുന്നു. ഈ സമയം ശാലിനി അവിടെ എത്തിക്കഴിഞ്ഞു. ശാലിനി അവിടെ കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. ശാലിനി കണ്ടപാടെ വിഷ്ണു അവിടെ നിന്നും എണീക്കുന്നുണ്ട്. ശാലിനിയുടെ മുന്നിലേക്ക് വന്നു. ശാലിനിയും അവിടേക്ക് കയറി വരികയാണ്. കാർത്തികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി നോക്കുകയാണിപ്പോൾ ശാലിനി. കാർത്തികയും കാണുന്നു. ശാലിനിയുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് വിഷ്ണുവിനെ നോക്കുന്നത്. ശാലിനി ഇപ്പോൾ അവിടേക്ക് കയറി വന്നു. വിഷ്ണുവിന്റെ മുന്നിലേക്ക് വന്ന് വിഷ്ണുവേട്ട എന്നിങ്ങനെ സ്നേഹത്തോടെ വിളിക്കുന്നു. വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാൽ സത്യഭാമ എണീറ്റ് വിഷ്ണുവിനെ മാറ്റി നിർത്തിയിട്ട് ശാലിനിയുടെ മുന്നിലേക്ക് സത്യഭാമ വന്നു. തമ്പുരാട്ടി ഉടനെ കൂടും കുടുക്കയും എടുത്ത് ഇങ്ങോട്ടേക്ക് പോന്നോ? എന്റെ മകന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത ഇല്ല നിനക്ക്. മധുശ്രീയും അവിടേക്ക് വന്നു. കടക്കടി പുറത്ത് എന്ന് സത്യഭാമ ശാലിനിയോട് പറയുന്നു. മധുശ്രീ അവിടേക്ക് കാറ് കൊണ്ടുവന്നിട്ട് വിചാരിക്കുന്നു ഇവിടെ നിന്നാൽ ആരെങ്കിലും കാണും, കുറച്ച് മാറി നിൽക്കാമെന്ന്. അങ്ങനെ കാറ് പിന്നിലേക്കിട്ടിട്ട് കാണുകയാണ്. ശാലിനി പറയുന്നു, സത്യാമ്മേ, എനിക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഞാൻ, എനിക്ക് എന്റെ ഭർത്താവിനോട് സംസാരിക്കണം. മധുശ്രീ മറഞ്ഞു എന്ന് കാണുന്നു. ശാലിനി പറയുന്നു, ഈ നാട്ടിലെ നിയമം അതിനനുവദിക്കുന്നുണ്ട്, നീ എന്നെ നിയമം പഠിപ്പിക്കാറായോടി എന്ന് പറഞ്ഞ് ശാലിനിക്ക് നേരെ കൈയോങ്ങുകയാണ് സത്യഭാമ. എന്നാൽ പെട്ടെന്ന് തന്നെ ശാലിനി കളക്ടറാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യഭാമ ശാലിനിയെ അടിക്കുന്നില്ല. ഭാമയെ, നീ എന്ത് വിവരക്കേടായി കാണിക്കുന്നത് എന്ന് രാഘവൻ പറയുന്നു. വീണ്ടും ശാലിനി വിഷ്ണുവിനടുത്തേക്ക് വന്നു. ശാലിനി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ല വിഷ്ണുവേട്ടാ എന്ന് ശാലിനി പറഞ്ഞിട്ട് വീണ്ടും കാർത്തികയും കാർത്തികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയിലും നോക്കുന്നു. കാർത്തികയും സങ്കടത്തോടെ നിൽക്കുകയാണ്. ശാലിനി പറയുന്നു, പറഞ്ഞു കേട്ടു, പക്ഷേ ഈ മുറ്റത്ത് വന്ന് ഇറങ്ങുമ്പോഴും ഞാൻ കൊതിച്ചു കേട്ടത് നുണയായിരിക്കണേ എന്ന്. എന്നിട്ട് വിഷ്ണുവിന്റെ കാൽക്കലിരിക്കുകയാണ് കരഞ്ഞുകൊണ്ട് ശാലിനി. വിഷ്ണുവേട്ടാ പറയ് വിഷ്ണുവേട്ടാ, ഈ കാണുന്നതൊന്നും സത്യമല്ലെന്ന് പറയ് വിഷ്ണുവേട്ടാ എന്നൊക്കെ ശാലിനി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. എന്നെ പറ്റിക്കാൻ വേണ്ടി വിഷ്ണുവേട്ടൻ ചെയ്യുന്ന നാടകമാണെന്ന് പറ വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടാ, ഞാൻ ഒളിച്ചു നടന്നില്ലേ വിഷ്ണുവേട്ടന്റെ കൺവേട്ടത്തിൽ നിന്ന്, അതിനുള്ള ശിക്ഷയാണെന്ന് പറ എന്നൊക്കെ ശാലിനി വീണ്ടും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. വിഷ്ണുവേട്ടൻ വേറൊരു പെണ്ണിനെയും താലി കെട്ടിയിട്ടില്ലെന്ന് പറയേ വിഷ്ണുവേട്ടാ, എങ്ങനെയാ അത് ചെയ്യാൻ പറ്റുന്നത്?
വിഷ്ണുവേട്ടന്റെ കാൽക്കലിരുന്ന് വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ് ശാലിനി. ഇത് കണ്ടിട്ട് ആർക്കും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഭാമ ഒരു കുലുക്കവുമില്ലാതെ അത് കണ്ടു നിൽക്കുന്നു. വിഷ്ണുവിനാണെങ്കിൽ ഒട്ടും സഹിക്കാൻ വയ്യ ശാലിനി ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട്. ശാരദാമ്മ ശാലിനി എഴുന്നേക്കാൻ പറയുന്നു. ശാലിനി വീണ്ടും വിഷ്ണുവേട്ടാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടാ, എങ്ങനെ മനസ്സ് വന്നു വിഷ്ണുവേട്ടാ എന്നോട് ഇത് ചെയ്യാൻ? പ്രാണവായു പോലെ കൊണ്ടു നടന്ന എന്നോട്? വിഷ്ണുവേട്ടാ നോക്ക്, വിഷ്ണുവേട്ടനെ വിഷ്ണുവേട്ടൻ എനിക്ക് ആരാന്നറിയോ? സ്നേഹിച്ചു തുടങ്ങിയ ദിവസം നിമിഷം മുതൽ എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ ജീവശ്വാസമാണ്, എൻ്റെ പ്രാണൻ ഇവിടെ പറിച്ചു വെച്ചിട്ടാണ് ആറു വർഷം ഞാൻ അങ്ങ് പോയത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് വിഷ്ണുവും കരയുന്നുണ്ട്. ശാലിനി കാണാതെ തന്നെ കണ്ണുനീര് തുടയ്ക്കുന്നു. മനസ്സ് എൻ്റെ വിഷ്ണുവേട്ടനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ദൂരെ നിൽക്കുമ്പോൾ ഓരോ നിമിഷവും മനസ്സ് നൊന്ത് പിടയും. ഒരു വാക്ക് പറയാതെ ഞാൻ പോകുന്നതാണല്ലോ എന്നൊക്കെ ഓർത്ത്, സമയത്ത് ആഹാരം കഴിക്കുന്നുണ്ടോ, ആരോഗ്യം നോക്കുന്നുണ്ടോ എന്നൊക്കെ ഓർത്ത്, ഇനി എന്തെങ്കിലും അസുഖം വന്ന് ആശുപത്രിയിലായാൽ ഞാൻ എങ്ങനെ അറിയാനാ, എല്ലാം ഓർത്ത് ഉരുകി തീരുമായിരുന്നു ഞാൻ കഴിഞ്ഞ ആറു വർഷവും. ഇവിടെ എത്തി വിഷ്ണുവേട്ടനെ കണ്ടപ്പോൾ ഞാൻ അനുഭവിച്ച ആശ്വാസം എന്തെന്നറിയോ? ആറു വർഷം ജീവശ്വാസമില്ലാത്ത ഒരു ശരീരത്തിലൂടെ പ്രാണവായു കടന്നു പോകുമ്പോഴുള്ള ഒരു ഒരു സന്തോഷം, അതാണ് ഞാൻ അനുഭവിച്ചത്. ആ എന്നെ വിഷ്ണുവേട്ടൻ ജഡമാക്കി കളഞ്ഞല്ലോ വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനില്ലാതെ എന്തിനാ എനിക്ക് ഈ കളക്ടർ പദവിയൊക്കെ? വിഷ്ണുവേട്ടാ എൻ്റെ ജീവനായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണുവിന് എന്ത് പറയണമെന്നറിയില്ല. വീണ്ടും ശാലിനി പറയുന്നു, എനിക്കറിയാം എനിക്ക് വേണ്ടിയാണ് വിഷ്ണുവേട്ടൻ ഈ ആറ് വർഷവും കാത്തിരുന്നതെന്ന്. വിഷ്ണുവേട്ടൻ അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? രണ്ട് നാട്ടിലായിരുന്നിട്ടും പരസ്പരം കാണാതിരുന്നിട്ടും നമ്മള് ഒരേ പ്രാണനായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ എന്നോട്? വിഷ്ണുവേട്ടൻ എനിക്ക് വേണ്ടിയും ഞാൻ വിഷ്ണുവേട്ടന് വേണ്ടിയല്ലേ ഇത്രയും നാൾ ജീവിച്ചത്? പിന്നെ എപ്പോഴാണ് എന്നിൽ നിന്ന് മനസ്സിടറിപ്പോയത്? വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു, അങ്ങനെ മനസ്സിടറിപ്പോകണമെങ്കിൽ ഞാൻ മരിക്കണം ശാലിനി. ഈ കാണുന്നതൊന്നും സത്യമല്ല, വെറും നാടകം മാത്രമാണ് എന്നൊക്കെ വിഷ്ണു മനസ്സിൽ പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, ഈ ഭൂലോകത്തിന്റെ ഏത് കോണിൽ പോയാലും വിഷ്ണുവേട്ടൻ എൻ്റെ സ്വന്തമാണെന്നുള്ള വിശ്വാസമാണ് എൻ്റെ കൈ പിടിച്ച് നടത്തിയിരുന്നത്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുകയാണ്. വീണ്ടും വിഷ്ണുവിന്റെ കാൽക്കലിരുന്ന് കരയുകയാണ് ശാലിനി. ഇത് കണ്ടിട്ടാണെങ്കിൽ വിഷ്ണുവിന് സഹിക്കാൻ വയ്യ. പക്ഷെ ഇപ്പോൾ സത്യം അറിയാത്തത് കൊണ്ട് തന്നെ ഒന്നും പറയാനും വയ്യ. ശാലിനിയെ ഒന്ന് തൊടണം, ഒന്ന് തലോടണം, ഒന്ന് ആശ്വസിപ്പിക്കണം എന്നൊക്കെ വിഷ്ണുവിനുണ്ട്. ആ കൈ തരിക്കുന്നുണ്ട് ശാലിനി ഒന്ന് തൊടാനും ഒന്ന് സമാധാനിപ്പിക്കാനും ഒക്കെ ആയിട്ട്. പക്ഷേ സത്യം അറിയാൻ വേണ്ടി വിഷ്ണു ഇപ്പോൾ ഒന്നും തന്നെ തുറന്ന് പറയുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് രാഘവനും അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും, സത്യഭാമ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. എന്നാൽ മാറി നിന്ന് കാണുന്ന മധുശ്രീക്ക് ഇത് കണ്ടിട്ട് വെറും പുച്ഛം മാത്രമാണുള്ളത്. രണ്ട് സ്നേഹിക്കുന്നവരോട് തോന്നുന്ന വെറും പുച്ഛം മാത്രം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.